പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സത്യങ്ങളെല്ലാം ഗോവിന്ദ് മനസ്സിലാക്കിയതിനെ തുടർന്ന് തൻ്റെ അമ്മയെ വീണ്ടും സ്നേഹിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഈ കാര്യം അറിയാനിടയാകുന്നത് രാധികയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ രാധിക. ഇതേ തുടർന്ന് എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം എന്ന് രാധിക ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. ഗീതാഞ്ജലിയെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ അനാർക്കലി തിരികെ എത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് പുതിയ വഴിത്തിരിവുകളാണ് ഉണ്ടാക്കുന്നത്. മാത്രവുമല്ല, ഇനി തൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് വിജയലക്ഷ്മിയുടെയും അതുപോലെ തന്നെ ഗോവിന്ദിൻ്റെയും പതനമാണ് എന്ന് വ്യക്തമാക്കുന്ന അനാർക്കലി അതിനു വേണ്ടിയുള്ള തിരിച്ചടികൾ തുടങ്ങുകയായി. പക്ഷേ അനാർക്കലിയെ ചെന്ന് കാണുന്ന നമ്മുടെ വിജയലക്ഷ്മി കാര്യങ്ങൾ പറയുന്നുവെങ്കിലും അതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ അനാർക്കലി. ഇത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുന്നു. ഇതേ തുടർന്നാണ് അനാർക്കലിയുടെ കൂടെ രാധികയും കൂടുന്നത്. ഇതോടെ ഗീതുവിന് തിരിച്ചടികൾ ഉണ്ടായി തുടങ്ങുകയാണ്. Do like, share and subscribe.